ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. വചനപ്പുലരിയിലേക്ക് എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം ആറാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ തിരുവചനം ഇങ്ങനെ വായിക്കുന്നു. അത്ഭുതകരമായ ദൈവീക ചൈതന്യമുണ്ടായിരുന്നതുകൊണ്ട് ദാനിയേൽ മറ്റെല്ലാ തലവന്മാരെയും പ്രധാന ദേശാധിപന്മാരെയും കാൾ ശ്രേഷ്ഠനായി തീർന്നു. സ്നേഹമുള്ളവരെ, ദാനിയേലിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു ഗുണമെന്ന് പറയുന്നത് അവന് ദൈവിക ചൈതന്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവൻ മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠനായി തീർന്നത്. സ്നേഹമുള്ളവരെ, നമുക്കുണ്ടാകേണ്ട ഒരു ഗുണമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ദൈവിക ചൈതന്യമാണ്, ദൈവിക കൃപയാണ്, ദൈവിക തേജസ്സാണ്. ഇത് നമ്മളിലുണ്ട് എങ്കിൽ നമ്മളെല്ലാവരേക്കാളും ഉന്നതങ്ങളിലെത്തും. അപ്പം ആയതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് മറ്റൊന്നും കിട്ടാനല്ല, കർത്താവേ അവിടുത്തെ കൃപ എനിക്ക് തരണം, അവിടുത്തെ സാന്നിധ്യം എനിക്ക് കിട്ടണം, അവിടുത്തെ ചൈതന്യം കൊണ്ട് ഞാൻ നിറയണം. ഇത് നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മൾ മറ്റെല്ലാവരേക്കാളും ഉയർന്നു നിൽക്കാനായിട്ട് ദൈവം നമുക്ക് ഇടവരുത്തും. അപ്പം ആയതിന് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ.